െ പ്രതിരോധിച്ചാണ് കേരള വിഷന്റെ വളർച്ചയെന്ന് എം എൽ എച്ച് എസ് സലാം കുത്തകവിരുദ്ധ നിലപാടുമായി ഇനിയും പൊതുസമൂഹത്തിന്റെ മുഖമായി കേരള വിഷൻ മാറണമെന്നും എം എൽ എ പറഞ്ഞു സിഒഎ പതിനെട്ടാം സംരംഭക കൺവെൻഷൻ വിഷൻ സമിറ്റ് ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം രണ്ടു ദശകമായി കേരള വിഷൻ വിജയകരമായി നടപ്പാക്കുന്ന സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളുടെ ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് സിഒ എ പതിനെട്ടാമത് സംരംഭക കൺവെൻഷൻ വിഷൻ സമ്മിറ്റ് ഇരുപത്തിയഞ്ച് ആലപ്പുഴയിൽ നടന്നത് കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം നിർവഹിച്ചു നയവും നിലപാടുമാണ് കേരള വിഷന്റെ വളർച്ചയ്ക്ക് പിന്നിലെ ശക്തിയെന്ന് എച്ച് സലാം പറഞ്ഞു കോർപ്പറേറ്റുകളെ ാണ് കേരള വിഷന്റെ വളർച്ചയെന്നും ലോകത്തെമ്പാടുമുള്ള മാധ്യമ സമൂഹത്തെ കൈവശം വച്ചിരിക്കുന്ന കോർപ്പറേറ്റ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ മാനേജ്മെന്റുകൾ അല്ലെങ്കിൽ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ മുതലാളിമാർ അവര് കേരളത്തിലെയും ഈ ആശയവിനിമയ കൈമാറ്റത്തിന്റെ ഭാഗമായി എല്ലാ മാധ്യമ സംവിധാനങ്ങളെയും പരിപൂർണമായി കൈവശപ്പെടുത്താൻ കടന്നു വന്ന സന്ദർഭങ്ങളാണ് അങ്ങനെയൊരു കോർപ്പറേറ്റുകളുടെ അത്തരം രീതികളോട് നയങ്ങളോട് ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടാണ് ഏറ്റവും താഴേക്ക് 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 വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് വരുമ്പോൾ ഒരു സാധാരണ കുടുംബങ്ങളുടെ ഉപജീവനത്തിന് വഴികൂടിയാണ് നിങ്ങളുടെ മേഖല തൊഴിൽ മേഖല എന്നതിൽ പരിഗണിക്കപ്പെടുമ്പോ അങ്ങനെ തന്റെ ഉപജീവനം സംരക്ഷിക്കാൻ നടത്തിയ പോരാട്ടത്തിന്റെയും അതെല്ലാം കൂടി ചേർന്ന് നിങ്ങൾ വലിയ കൂട്ടായ്മയായി ഒരു മഹാശക്തിയായി ഇങ്ങനെ ഒരു മഹാമതി പോലെ നിൽക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നിശ്ചയമായും ഇന്ന് സംവിധാനം കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറിന്റെ കൂടി സഹായത്തോടു കൂടി ഏറ്റവും കരുത്തുള്ള ഒരു മേഖലയായി നിങ്ങൾക്ക് വളർത്താൻ കഴിഞ്ഞത് ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിഒഎ ജനറൽ സെക്രട്ടറി പി സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു കോർപ്പറേറ്റുകളോട് മുഖാമുഖം പോരടിച്ചാണ് കേരള ബിഷന്റെ മുന്നേറ്റമെന്ന് പ്രവീൺ മോഹൻ പറഞ്ഞു നീണ്ട പതിനെട്ട് വർഷങ്ങൾ ഏറ്റവും ചെറിയ തലകൾ തുടങ്ങി ആയിരം രൂപയുടെ ഒരു ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ട് ആയിരം രൂപയുടെ ഓഹരികളായി ഓഹരികൾ വാങ്ങിക്കൊണ്ട് നമ്മൾ ആരംഭിച്ച നമ്മുടെ കെ സി സി എൽ എന്ന് പറയുന്ന സ്ഥാപനം കോർപ്പറേറ്റ് ശക്തികളോടും അന്നത്തെ വലിയ കുത്തക കമ്പനികളോടും അതോടൊപ്പം കെ എസ് സി ബി അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളോടുമൊക്കെ വിവിധ വിഷയങ്ങളിൽ മുഖാമുഖം നിന്നുകൊണ്ടും മത്സരിച്ചുകൊണ്ടും പൊരുവിക്കൊണ്ടുമാണ് നാം മുമ്പോട്ട് പോയത് അങ്ങനെ ഓരോ തലങ്ങളിലും ഓപ്പറേറ്റർമാരുടെയും നിക്ഷേപകരുടെയും ഓഹരി ഉടമകളുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സാധ്യതകൾ മനസ്സിലാക്കി നാം മുന്നോട്ട് പോയതിന്റെ ഫലമാണ് രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി പതിനേഴിൽ രൂപം കൊടുത്ത കെ സി സി എല്ലും രണ്ടായിരത്തി പതിനെട്ടിൽ രൂപം കൊടുത്ത കെ വി ബി എൽ എന്ന പറയുന്ന കമ്പനിയും കേരളാ വർഷൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വാർഷിക വിറ്റിവരവ് ആയിരം കോടി രൂപ കടന്ന ആ സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് ഇന്ന് അതിന്റെ നേരവകാശികളായ നിങ്ങൾ ഓരോരുത്തരും ഈ മീറ്റിംഗിലേക്ക് കടന്നു വന്നിരിക്കുന്നു ഇന്ത്യയിൽ കറക്ഷനുകൾ കുറയാത്ത കേബിൾ ടി വി വരിക്കാരുടെ എണ്ണം കുറയാത്ത ഒരേ ഒരു കമ്പനി ഉണ്ടെങ്കിൽ അത് കെ സി സി എൽ മാത്രമാണ് ഇനി കേരള വിഷൻ കേരളത്തിന് പുറത്തേക്കും രാജ്യത്തിന് പുറത്തേക്കും കടക്കാൻ പോകുന്നു ഈ കേരള വിഷൻ സംരംഭവും അത് കേരളത്തിന് കാട്ടിക്കൊടുത്ത് രാജ്യത്തിന് കാട്ടിക്കൊടുത്ത മാതൃകയും കാലങ്ങളോളം നിലനിൽക്കും ആ കാലഘട്ടങ്ങളിൽ പറന്നു വരുന്ന പിൻതല നമ്മളെ ഓർത്ത് നിങ്ങളെ ഓർത്ത് അഭിമാനിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് നമുക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ മാറ്റി വരിക്കാൻ കഴിയണം ഐ സി ടി അക്കാദമി ഫൗണ്ടറും സിഇഒയുമായ സന്തോഷ് കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി എനിക്ക് തോന്നുന്നില്ല ഞങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ മാനേജ്മെന്റ് പാഠപുസ്തകങ്ങളില് മൈക്രോ ഓൺട്രസിന്റെ ഒരു കോപ്പറേറ്റീവ് എന്ന ഒരു മോഡൽ ഇതുവരെ ഞങ്ങളുടെ പാഠപുസ്തകത്തിൽ ഇല്ല മേ ബി എന്റെ ഒരു ആദ്യത്തെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ മോഡല് ഞങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാനും ഇതിലൂടെ ഭാവിയിൽ വരുന്ന മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്ക് ഇതൊരു പാഠവസ്തുവായിട്ട് മാറാനും ഉപകരിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒന്ന് സഹായിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് മീഡിയ എന്റർടൈൻമെന്റ് മേഖലയിൽ ഇരുപത്തിയെട്ട് വർഷം സേവനം പൂർത്തിയാക്കിയ പെരുമാൾ വരതിനെ ചടങ്ങിൽ ആദരിച്ചു കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് സേവനം കൊൽക്കത്തയിലേക്കും വ്യാപിപ്പിക്കുന്നതിന് തുടക്കം കുറിച്ച് കെ സി സി എൽ ബംഗ്ലയുടെ ലോഗോ പ്രകാശനവും പരിപാടിയിൽ നടന്നു കെ സി സി എൽ ചെയർമാൻ കെ ഗോവിന്ദൻ കെ സി സി എൽ എം ഡി പി സുരേഷ് കുമാർ സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് കേരള വിഷൻ ന്യൂസ് ചെയർമാൻ പി എസ് സിബി ന്യൂസ് മലയാളം എം ഡി അബൂബക്കർ സിദ്ദിഖ് സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ കേരള വിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ വി രാജൻ എന്നിവർ സന്നിഹിതരായിരുന്നു സി ഒ എ അംഗങ്ങളായ ആയിരത്തി അഞ്ഞൂറ് കേബിൾ ടി വി സംരംഭകർ വിഷൻ സമ്മിറ്റിന്റെ ഭാഗമായി കേരള വിഷൻ ന്യൂസ് ആലപ്പുഴ